സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തി കട്ടപ്പനയാറിൽ ആഫ്രിക്കൻ പോളകൾ നിറയുന്നു. പോളകൾ 20 ഏക്കർ പാലത്തിന് സമീപം 100 മീറ്ററോളം ദൂരത്തിൽ വ്യാപിച്ചതോടെ കട്ടപ്പനയാറിലെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുന്ന അവസ്ഥയിലാണ്. പോളകൾ ഒഴുകി ഇടുക്കി ജലാശയത്തിലേക്ക് എത്താൻ സാധ്യത. നഗരസഭ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
വേനൽ കടുത്തതോടെ കട്ടപ്പനയാറിലെ ജലം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. കുഴികളുള്ള ഭാഗങ്ങളിലും മറ്റുമാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. കുളിക്കാനും മറ്റുമായി ഒട്ടേറെ ആളുകളാണ് ഈ ജലം ഉപയോഗിക്കുന്നത്. ഇതിനിടെ വെള്ളത്തിൽ പോള നിറയുന്നത് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ശുദ്ധജല പദ്ധതികൾക്കായി ആറിൽ നിന്നുള്ള വെള്ളം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പോള നിറഞ്ഞിരിക്കുന്നതിനാൽ മാലിന്യം അടിഞ്ഞുകൂടാനും സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുമുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്.
ഇത് ഒരുപക്ഷെ ഇതിൽ ഒരു വന്നു പെടുന്നതാണ്. പല സാഹചര്യങ്ങളിലൂടെ വന്നു പെടുകയും വളരെ പെട്ടെന്ന് ആ ഒരു ഏരിയ മുഴുവൻ കവർ ചെയ്യുകയും ചെയ്യുന്നൊരു സസ്യമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വളർച്ച, ഇതിൻ്റെ വളരെ വേഗത്തിലുള്ള വളർച്ച എന്ന് പറയുന്നത് നമ്മളുടെ നദീജല സമ്പത്തിനും അതുപോലെ നമ്മളുടെ ഡാമുകൾക്കുമൊക്കെ വളരെ ഭീഷണിയാകുന്ന ഒന്നാണ്. അപ്പോൾ അധികാരികളിത് അതിൻ്റെ ആദ്യ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇതിനെ നശിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ആറ്റിൽ, ഇപ്പോൾ കട്ടപ്പന ആറ്റിൽ ഇത് കണ്ടമാനമായിട്ടുണ്ട്. അതിനെതിരെയുള്ള പരിപാടികൾ അടിയന്തരമായിട്ട് ഈ പഞ്ചായത്തുകളോ നഗരസഭയോ ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
മീൻ ഉൾപ്പെടെയുള്ള ജലജീവികൾക്കും ഇത് ഭീഷണിയാണ്. കായലിൽ ഉപ്പുവെള്ളം കയറുമ്പോൾ പോള ചീഞ്ഞ് നശിക്കുമെങ്കിലും ഹൈറേഞ്ചിലെ ആറുകളിലും തോടുകളിലും ഇവ നിറഞ്ഞാൽ നശിക്കാതെ വരുന്നത് കൂടുതൽ മേഖലകളിലേക്ക് ഇത് വ്യാപിക്കാൻ കാരണമാകും. ജില്ലയിലെ ഭൂരിഭാഗം ആറുകളും തോടുകളുമെല്ലാം ഒഴുകി അണക്കെട്ടുകളിലേക്കാണ് എത്തുന്നത് എന്നതിനാൽ പോള വ്യാപിച്ചാൽ മറ്റു പ്രതിസന്ധികൾക്കും വഴിയൊരുക്കുമെന്ന ആശങ്കയും ഉയർന്നു കഴിഞ്ഞു. 2019 മുതലാണ് കട്ടപ്പനയാറിൽ കൂടുതലായി പോള കാണപ്പെടാൻ തുടങ്ങിയത്. ഇതേ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അവ നീക്കം ചെയ്യാനുള്ള നടപടികളും കൈക്കൊണ്ടിരുന്നു. News bureau, Kattappana.